പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിലെ പ്രധാന തിരുനാൾ ദിനങ്ങൾക്ക് സമാപനമായി. മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള രഥപ്രദക്ഷിണത്തിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കാളികളായത്. തിരുനാൾ ഈ മാസം 18-ന് കൊടിയിറങ്ങും. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ തിരുനാൾ മഹോത്സവ ദിന ദിവ്യബലിക്ക് കോഴിക്കോട് രൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ജപമാലയും ആചാരവെടിക്ക് ശേഷം മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള രഥപ്രദക്ഷിണവും നടന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെയും ചെണ്ടമേളം, ശിങ്കാരിമേളം, തകിൽ, അമ്മൻകുടം, ബാൻഡ് മേളങ്ങൾ തുടങ്ങിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മാതാവിന്റെ തിരുസ്വരൂപം പൂക്കളാൽ അണിയിച്ചൊരുക്കിയ രഥത്തിലാണ് എഴുന്നള്ളിച്ചത്. പ്രദക്ഷിണം കടന്നുപോകുന്നതിന്റെ ഇരുഭാഗങ്ങളിലും മാതാവിന്റെ തിരുസ്വരൂപത്തെ വണങ്ങുന്നതിനായി വൻ ജനാവലി തന്നെ തടിച്ചുകൂടിയിരുന്നു. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനത്തിലെ മുഖ്യ ആകർഷണം കൂടിയാണ് മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള രഥപ്രദക്ഷിണം. ദേവാലയത്തിലെത്തിയ മുഴുവൻ ആളുകൾക്കും നേർച്ച ഭക്ഷണവും തയ്യാറാക്കിയിരുന്നു. പ്രധാന തിരുനാൾ സമാപിച്ചെങ്കിലും ഈ മാസം 18-ന് കൊടിയിറക്കുന്നതോടെയാണ് ഈ വർഷത്തെ പള്ളിക്കുന്ന് തിരുനാളിന് സമാപനമാകുക. News bureau, Kaniyambetta.